പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നെത്തോലി എങ്ങനെ തേങ്ങ അരച്ച് കറി തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. അതിനായി നെത്തോലി മീൻ നന്നായി കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ: തേങ്ങ ഒരു 2 കപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ചുവന്നുള്ളി. പിന്നെ വേണ്ടിയത് നമ്മുടെ ഇലിമ്പം പുളി. പുളിക്ക് വേണ്ടിയിട്ടാണ് ഇലിമ്പം പുളിയിട്ടാണ് ഞാൻ കറി വെക്കുന്നത്. ശേഷം മുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി. ആദ്യം നമുക്ക് ഈ തേങ്ങ അരയ്ക്കണം. തേങ്ങയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 2-3 അല്ലി വെളുത്തുള്ളി, ഇത്രയും കൊച്ചുള്ളി, കുറച്ച് കറിവേപ്പില. പിന്നെ നമ്മുടെ ഈ പൊടികൾ ചൂടാക്കണം. ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് ചൂടാക്കണം. ചൂടാക്കിയിട്ട് പൊടിക്കണം. നമ്മുടെ ചട്ടി ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടിയിടാം. നന്നായി ഒന്ന് അതിൻ്റെ പച്ച മണം മാറുന്നവരെ വരെ ഒന്ന് ചൂടാക്കിയാൽ മതി. ഒത്തിരി കരിഞ്ഞു പോകരുത്. അങ്ങനെ നമ്മുടെ പൊടി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുക്കാം. ജാറിലേക്ക് നമുക്ക് തേങ്ങയിടാം. തേങ്ങയിട്ടു, ഒരു കഷ്ണം ഇഞ്ചി ഇട്ടു, 1-2 വെളുത്തുള്ളി ഇട്ടു, പിന്നെ ചുവന്നുള്ളി, കറിവേപ്പില, പിന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടി. നമുക്ക് ഈ പൊടിയും കൂടി ഇതിനകത്തിലേക്ക് ഇടാം. അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് വേണം ഇത് അരച്ചെടുക്കാൻ. അങ്ങനെ നമ്മുടെ അരപ്പിവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് തേങ്ങ അരച്ച മീൻ കറി വെക്കുന്നത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ചട്ടി അടുപ്പിൽ വെച്ച് ചൂടാക്കാം. തീ കത്തിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാവട്ടെ. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം.
ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി കുഞ്ഞതായിട്ട് അരിഞ്ഞത്, 2 ചുമന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, ഇതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കതിലേക്ക് അല്പം വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവായിരിക്കണം ഇതിന്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പുളി ചേർത്ത് കൊടുക്കാം. ശേഷം പച്ചമുളക്, ഒരു 3 പച്ചമുളകിനെ നമ്മൾ രണ്ടായിട്ട് കീറി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അതൊന്ന് തിളയ്ക്കണം. അങ്ങനെ നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നെത്തോലി മീൻ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കാം. നിങ്ങൾക്ക് ഇച്ചിരി കൂടെ ചാറ് വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിക്കണം. എന്നിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10-15 മിനിറ്റ് ചെറു തീയിൽ വേവിച്ചെടുക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ നെത്തോലി തേങ്ങ അരച്ചത് നന്നായിട്ട് വന്നിട്ടുണ്ട്.
കണ്ടോ, ചോറിൻ്റെ കൂടെ ഈ ഒരു കറി മാത്രം മതി നമുക്ക് ഒരു പ്ലേറ്റ് ചോറ് തിന്നാൻ വേണ്ടിയിട്ട്. ഒരു പ്ലേറ്റ് ചോറെങ്കിലും നമ്മളിത് കഴിക്കും. അല്പം കൂടെ ഒന്ന് വേവാൻ വെക്കാം, ചെറിയ തീയിൽ. അങ്ങനെ നിങ്ങളും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കണ്ടോ, മീൻ കറി, തേങ്ങ അരച്ച് മീൻ കറി. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.